ഒരു കുപ്പി കാടെല്ലാം മറിച്ചെറിയുവോ? വേണ്ടൊരു പച്ചക്കുതിര. അനങ്ങല്ലേ അനങ്ങല്ലേ, തട്ടിക്കളയാ. എടാ ഓടിച്ച് കളയലടാ, അതവിടെ ഇരിക്കട്ടാ. എടാ എനിക്കെന്തോ ഭാഗ്യം വരാൻ പോന്നു, അതാ പച്ചക്കുതിര വന്നത്.
എന്തോ ഭാഗ്യം? പച്ചക്കുതിര വന്നിരിക്കുമ്പോ എന്തുവാടാ ഭാഗ്യം ഉണ്ടാവുന്നേ? നീയൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നേ?
നീ ഇതിലൊന്നും വിശ്വസിക്കണ്ട, ഇതിലൊക്കെ ചില സത്യങ്ങളൊക്കെ ഉണ്ട്.
എടാ ശരിയാടാ, ചേട്ടന്റെ വീട്ടിലേ രാത്രി മിന്നാമിന്നി കേറി. അതിന്റെ പിറ്റേന്നേ അവരുടെ വീട്ടിൽ കുറുവാസംഘം കേറി. ഒന്ന് പോടെ എടുക്ക കുറുവാസംഘം. എടാ നിനക്കൊക്കെ വട്ടാണോടാ?
ഡാ ഡാ, നീ കയ്യിലെ പാട് കണ്ടോടാ. എനിക്ക് കോടികൾ വരാൻ പോവാടാ. അപ്പൊ ചോദിച്ചോണ്ട് പറഞ്ഞേ, ഞാൻ തരാം കേട്ടോ.
എടാ നിനക്കെന്താ മാരക രോഗമാടാ? വിറ്റാമിൻ കുറഞ്ഞ് ചാവാറായി നീ. വല്ല ആശുപത്രിയിൽ അങ്ങനെ പോ.
നീ വിശ്വസിക്കണ്ട കേട്ടോ.
ചാണകത്തിൽ ചവിട്ടിയാലേ അടി കൊള്ളൂന്നാ പറയുന്നത്. എന്നാ പിന്നെ പശുവിനൊക്കെ എപ്പോഴും അടി കൊള്ളാനേ സമയം കാണത്തുള്ളല്ലോ.
ആ സത്യവാ, കിടന്നു കൊടുത്താലേ ഉപ്പുപ്പി എലി കടിച്ചോണ്ട് പോകുന്നാ എന്റെ അമ്മ പറഞ്ഞത്.
അപ്പൊ നിന്റെ ഉപ്പൂപ്പി അലി കൊണ്ടുപോയോ?
ഞാനിപ്പം കിടന്നു പടുക്കത്തൊന്നുമില്ല.
എടാ ചോറുണ്ടട്ടെ കൈ കഴുകാൻ താമസിച്ചാലേ കല്യാണം വൈകൂന്നാ പറയുന്നേ, അറിയാവോ?
അപ്പൊ ഈ കല്യാണം കഴിക്കാത്തവരൊക്കെ ചോറിനിട്ട് കൈ കഴുകാത്തവരായിരിക്കും. ഒന്ന് പോടെ എടുക്ക.
എടാ നിനക്കിതേ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി, ഞങ്ങൾക്കൊരു നിർബന്ധവും ഇല്ല. ഡാ നീ ഇല്ലേ മറ്റേ കൊച്ചിനെ ഇൻസ്റ്റയിലേ I love you അയച്ചില്ലയോ? അതിന്റെ റിപ്ലൈ എന്തോ വന്ന്?
ആ അതെന്തായാലും അവള് തിരിച്ച് I love you എന്ന് പറയും.
അതെന്തോ നിനക്ക് ഇത്ര ഉറപ്പ്?
എടാ ഞാൻ I love you എന്ന് ടൈപ്പ് ചെയ്തിട്ടേ അതിനടി ഇങ്ങനെയും കൂടെ എഴുതി, ഇതിനെ നോ പറഞ്ഞ അഞ്ച് പേരെ പാമ്പ് കൊത്തി. യെസ് പറഞ്ഞ നിങ്ങളെ തേടി പത്ത് ദിവസത്തിനുള്ളിൽ ഒരു ശുഭവാർത്ത വരും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ഓഹോ, അപ്പൊ നിനക്ക് ഇതിനൊക്കെ ഭയങ്കര വിശ്വാസമാ ഇല്ലയോടാ?
അത് പിന്നെ.
ഓ വീണ്ടും തുടങ്ങിയ ഡാർക്ക് ഡേയ്സ്. ഒരു മാസം സമാധാനം ഉണ്ടായിരുന്നു. ഈ മഴയത്തൊക്കെ എന്തിനാടാ ട്യൂഷൻ കൊണ്ടുവച്ചേക്കുന്നത്?
നമുക്ക് ബാലപീഠത്തിന് കേസ് കൊടുത്താലോ?
എന്നിട്ട് വേണം അതിനോട് അടി മേടിക്കാൻ.
ഡാ, ഇന്ന് ട്യൂഷൻ ഇല്ലാതിരിക്കാനേ ഒരു സംഭവം ഉണ്ട്.
അതെന്തുവാ?
ആ ചെറിയൊരു മാന്ത്രിക പരിപാടിയാ. ഒരു മുടിയും ഒരു കൺപീലിയും എടുക്ക്.
എന്തോന്ന്? ഒന്ന് പൊടി അവിടുന്ന്.
ഡാ അതിലൊക്കെ കാര്യമുണ്ട്, ഞാൻ എടുക്കാടി.
ഇന്നാ മുടി.
ആ മുടിയിലൊരു കെട്ടുണ്ടാക്കിയിട്ടേ ആ കൺപീലി വെച്ചൊന്ന് മുറുക്കിയേ. എന്നിട്ട് മൂന്ന് വട്ടം വട്ടം കറക്കിയിട്ട് പറത്തി വിട്. ഇന്നിനി ട്യൂഷൻ കാണത്തില്ല. എടാ ദോണ്ടൊരൊറ്റ മൈന, ഇന്ന് ഉറപ്പായിട്ടും അടി കിട്ടും.
പിന്നെ മൈന ഇവിടുന്ന് പറന്ന് ടീച്ചറിന്റെ അടുത്ത് ചെന്നിട്ട് അടിക്കുക അടിക്കുക അടിക്കുന്നു പറയും. ഒന്ന് പോടി അവിടുന്ന്.
ഇതാ അടി കൊള്ളാതിരിക്കണമെങ്കിലേ എല്ലാരും പോയി പച്ചില ചവിട്ടിക്കോ.
എടാ ഈ മഴയും പിടിച്ചേ ചന്തിക്ക് അടി മേടിക്കാൻ ഒരു സുഖവും കാണത്തില്ലേ? വേണേ പോയി പോച്ചപ്പുറത്ത് നിക്ക്.
ആ എല്ലാരും നിർബന്ധിച്ചല്ലയോ, പോയി നിന്നേക്കാം.
അത് കളയല്ലേടാ.
ഇതോ
നിനക്കെന്തിനാ?
എടാ, എന്റെ ബുക്കിലേ മയിൽപ്പീലി ഇരിപ്പുണ്ട്, അതിനെ തിന്നാൻ കൊടുക്കാനാ. എന്നാലേ അത് പ്രസവിക്കത്തുള്ളൂ. നിനക്ക് കുഞ്ഞിനെ വേണോ?
ആ, എനിക്ക് ഒരെണ്ണം വേണം.
ആ, നിനക്ക് തരാടാ.
മയിൽപ്പീലിക്ക് തിന്നാൻ കൊടുക്കാനോ?
കണ്ടോ, പല്ല് ചിലക്കുന്ന്. സത്യമാടാ അത്.
ഉള്ളതാടാ.
എടാ നിന്നെയൊക്കെ സമ്മതിച്ചു കേട്ടോ, ഇപ്പഴിതൊക്കെ വിശ്വസിച്ച് നടക്കുന്നു. നീയൊക്കെ പതിനഞ്ചാം നൂറ്റാണ്ടിന്ന് ടൈം ട്രാവൽ ചെയ്ത് വന്നതാന്ന് തോന്നുന്നു.
ഡാ, നിന്റെ മുഖത്തെന്തോടാ ഒരു കുരു?
കുരു എവിടെ?
ആ, നിന്നെ ആരോ ലൈൻ അടിക്കുന്നുണ്ട്. ആരാടാ പറയടാ.
അയ്യടാ, അവന്റെ കിണി നോക്കിയേ. ഇപ്പം നിനക്ക് അന്ധവിശ്വാസമാന്ന് പറയണ്ടായോടാ? അവൻ കേട്ടങ്ങ് രസിക്കുന്നു.
അല്ല, ചില കാര്യങ്ങളിലൊക്കെ സത്യമുണ്ട്.
ഞാനേ നിങ്ങളോട് ഒരു ചോദ്യങ്ങൾ ചോദിക്കാം, അതിന്റെ ഉത്തരം പറയണം.
ആ, നിന്റെ ചോദ്യങ്ങളല്ലയോ, ചോദിക്ക്.
തുറക്കാൻ പറ്റാത്ത ഗേറ്റ് ഏതാ? പറ.
പിന്നെ ഞങ്ങൾക്കറിയാത്തൊരു ചോദ്യം, കോൾഗേറ്റ്.
അല്ല.
അവിടെ ചുമ്മാ തമാശയായിട്ട് എടുക്കല്ലേ, ഇത് സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റിനാ.
India gate.
അല്ല, ഞാൻ പറയട്ടെ, താക്കോലില്ലാത്ത ഗേറ്റ്. ഇനി ഞാൻ വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എഴുതാൻ പറ്റാത്ത പേന ഏതാ?
എടാ, എന്തുവാടാ? ആ.
ഞാൻ പറയാം, മഷിയില്ലാത്ത പേന. ഞാനിനി വേറെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
എടാ, എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നെന്ന് തോന്നടാ, ഞാൻ പോയിട്ട് വരാം.
എന്താ എന്നെ വിളിക്കുന്നു തോന്നുന്നു.
എന്നാലേ ഞാനാണെങ്കിൽ ചേച്ചിയോട് ചോദിക്കാം, ഇടാൻ പറ്റാത്ത നിക്കർ ഏതാ? ചേച്ചി, അതിന്റെ ഉത്തരം എന്താന്ന് വെച്ചാ പിന്നെ കീറിപ്പോയ നിക്കറ്.